Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ്ഗ്‌ബോസ് സീസൺ 6-ന്റെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ള എല്ലാവരും തന്നെ നമ്മളെ ജയിൽ നോമിനേഷനും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ജയിൽ നോമിനേഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ഫ്ലോപ്പായിരുന്നു തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്, പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ. യെസ് മാൻ, thanks, പോക്കോ. അപ്പോൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ശരിക്കും പകുതി ഫ്ലോപ്പായിരുന്നു, പകുതി കറക്റ്റായിരുന്നു. ശരിക്കും ആ ജയിൽ നോമിനേഷനിൽ വരുന്ന ഒരാൾ തന്നെയായിരുന്നു ഋഷി എന്ന് പറയുന്നത്. ഋഷി നമുക്കറിയാം, ആള് ക്യാപ്റ്റൻസി ജയിച്ച അന്ന് തൊട്ട് തന്നെ നമ്മളെ പവർ ടീം ആക്കാൻ പോകുന്നവരെ തെരഞ്ഞെടുത്ത് വെച്ച് അവർ പറയുന്ന കാര്യങ്ങൾ മാത്രം കേട്ട് അവരുടെ ഒരു അടിമയായിട്ട് തന്നെയാണ് ഋഷി പ്രവർത്തിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് നമ്മളെ അൻസിബ പറഞ്ഞു കൊടുക്കുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഏറ്റെടുത്ത് ഏറ്റെടുത്ത് ഋഷി ശരിക്കും അവരുടെ ഒരു അടിമ തന്നെയായിരുന്നു. അപ്പോൾ ആ രീതിക്ക് നോക്കുകയാണെങ്കിൽ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള പവർ ക്യാപ്റ്റൻ എടുത്ത് പ്രയോഗിക്കണം, അല്ലാണ്ട് വേറൊരാൾ പറയുന്ന രീതിയിൽ നിൽക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഋഷി കറക്റ്റായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ജയിൽ നോമിനേഷന് ഉള്ള ഒരാളിൽ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പവർ ടീമിൻ്റെ നോമിനേഷനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പവർ ടീമിൻ്റെ നോമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫ്ലോപ്പായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം പവർ ടീമിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ് ജാസ്മിന് ഒരു ഇതുണ്ടായിട്ടുള്ളത്. കാരണം ജാസ്മിനാണ് അങ്ങോട്ട് ചെന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതെങ്കിലും അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗെയിമിൻ്റെ ഭാഗമായിരുന്നു. ഗെയിമിൽ കയറി കഴിഞ്ഞാൽ ഗെയിമായിട്ട് തന്നെ എടുക്കണം എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു ബിഗ് ബോസ് ഹൗസിലും പറയുന്നത്, ബിഗ് ബോസും പറയുന്നത് ഗെയിം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിമായിട്ട് തന്നെ നിൽക്കണം. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ അന്ന് കളിച്ച ഗെയിം എന്ന് പറയുകയാണെങ്കിൽ അത് ഒരു റോബോട്ടായിട്ടാണ്. അപ്പോൾ ആ രീതിക്കായിരിക്കണം ജാസ്മിൻ പെരുമാറിയിട്ടുണ്ടാവേണ്ടത്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തത് ജാസ്മിൻ ആണെങ്കിലും അവിടെ ജാസ്മിനാണ് കൂടുതൽ ഹേർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു നോമിനേഷൻ എന്ന് പറയുന്നത് പവർ ടീമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണത്. അപ്പോൾ അവർ തന്നെ ജാസ്മിനെ തന്നെ ജയിൽ നോമിനേഷനിൽ വിട്ടത് വളരെ മോശമായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് അത് അനുവദിക്കരുതായിരുന്നു എന്ന് ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു കാരണം അത് ഓക്കെ അല്ല, ആർക്കും ഓക്കെ അല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ശരിക്കും തെറ്റായിരുന്നു. ആ പവർ ടീമിലുള്ള ഒരു വ്യക്തി തന്നെ അത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ജാസ്മിൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ജാസ്മിന് അതിനുള്ള ശിക്ഷ അവർ കൊടുത്തു കഴിഞ്ഞു, ഇനി അത് വേണ്ട എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് തോന്നുന്നു നോറ ആ ഒരു കാര്യത്തിൽ നോറ ഓക്കെ ആയിരുന്നു. കാരണം ഈ ഒരു കാര്യത്തിൽ മാത്രം പേഴ്സണൽ ഗ്രഡ്ജും കാര്യങ്ങളും വെച്ചിട്ട് റസ്മിനായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അവിടെ നടന്ന ആ ഒരു പ്രശ്നത്തിൽ നോറയുടെ അടുത്ത് ജാസ്മിൻ പറഞ്ഞൊരു വേർഡുണ്ടായിരുന്നു, നിങ്ങളൊക്കെ കുത്തി കൊടുത്ത വിഷമാണ് ഇപ്പോൾ ആ കാണിച്ചെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതൊന്നും വെച്ചിട്ട് നോറ എന്തായാലും ഈ ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി, നിന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നോറ ഓക്കെ ആയിരുന്നു. പക്ഷെ അൻസിബയ്ക്കും അതുപോലെ നമ്മളെ അഭിഷേകിനെ എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ തോന്നിയില്ല. പക്ഷെ അൻസിബക്ക് കറക്റ്റായിട്ടും എന്തായാലും ജാസ്മിനെ അതിന്റെ ഉള്ളിലേക്ക് വലിച്ചിടണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഓരോ ടീമിന്റെ കാര്യങ്ങളും പറഞ്ഞ് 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 അവസാനം ജാസ്മിനിലേക്ക് തന്നെ കൊണ്ടെത്തിക്കുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. അത് നോറ റസ്മിനോട് പറയുന്നുണ്ട്, അവരുടെ ആഗ്രഹം നിന്റെ വായിന്ന് തന്നെ ജാസ്മിൻ എന്ന് വരണമെന്നായിരുന്നു. അപ്പോൾ അതെന്തായാലും അവർ എടുത്തിട്ടുണ്ട്. അതായത് അൻസിബ ഭയങ്കരമായിട്ട് ആ ഒരു ശത്രുത വെച്ചിട്ട് പെരുമാറുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിൽ കഴിഞ്ഞ ജയിൽ നോമിനേഷനിൽ ഭയങ്കര ഫ്ലോപ്പായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര ഫ്ലോപ്പല്ല, ഞാൻ പറഞ്ഞല്ലോ, ഋഷി ഓക്കെയാണ്, ഋഷി പക്കയാണ് അത് ആ കാര്യത്തിന്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നോമിനേഷൻ ചെയ്യാൻ കഴിഞ്ഞ വീക്കിൽ എനിക്ക് തോന്നുന്നു നോമിനേറ്റ് ചെയ്യാൻ പറ്റിയ വേറെ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല രീതിക്ക് തന്നെയാണ് കളിച്ചിട്ടുള്ളതെന്ന് ഫീൽ ചെയ്യണം. പിന്നെയും അവർ ഗസ്റ്റുകൾ എടുത്ത് പറഞ്ഞൊരു പേര് അഭിഷേകിന്റെതായിരുന്നു. പക്ഷെ അഭിഷേകിനെ എന്തായാലും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ആൾ പവർ ടീമിൽ അംഗമായതുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ജാസ്മിനെ തന്നെ ഇതിലേക്ക് വലിച്ചിട്ടു എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്.